ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം ഞായറാഴ്ച. ഇന്ന് കുറേശ്ശെയൊക്കെ വെയിൽ നമുക്കിവിടെ വന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് ഒതുങ്ങി. അപ്പം നമ്മുടെ പ്രാവുകൾ ഒന്ന് കുളിക്കാനൊക്കെ ഒന്ന് ഇറങ്ങിയ ഇരിക്കുക കേട്ടോ. അപ്പം കുറച്ചായി അവരെ ഒന്ന് കൂട്ടിൽ നിന്ന് പുറത്തൊക്കെ ഇറക്കിയിട്ട് അപ്പം എല്ലാവർക്കും ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് അവരുടെ കുളിയും നനയൊക്കെ നടത്തുവാണ് കേട്ടോ. കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ പോയി കുളിക്കുന്നുണ്ട്. അപ്പം നമുക്കിന്ന് മാങ്ങ വെച്ചിട്ട് മാങ്ങ ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്കിന്ന് കുറച്ച് മാങ്ങ കിട്ടിയായിരുന്നു കേട്ടോ. ഇത്രയൊന്നുമല്ല, ഒത്തിരി കിട്ടിയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് അച്ചാറും ഇട്ട്, അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉപ്പിലിട്ട് ഒന്ന് കഴിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു റെസിപ്പി നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം വലിയ 3 മാങ്ങ എടുത്ത് കേട്ടോ. അത് നീളത്തിൽ അരിഞ്ഞെടുത്തു. നീളത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളവും കുറച്ചുപ്പും, കാന്താരിയുടെ മുളകുണ്ടെങ്കിൽ കാന്താരി മുളക് കൂടി ഇട്ടാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. പക്ഷേ കാന്താരി നമുക്കിവിടെ ഇല്ല. പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പച്ചമുളക് ഞാൻ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇടുന്നത്. അപ്പം നീളത്തിൽ മാങ്ങ അരിഞ്ഞെടുക്കുക. ഉപ്പ്, വിനാഗിരി, തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കി മാങ്ങയും ഞാൻ അണ്ടിക്കൂട് കൂടെ എടുത്തു കേട്ടോ. അപ്പം ഈ മാങ്ങാണ്ടിക്കൂട് നമ്മുടെ പച്ചക്കറിക്കൊക്കെ ഇടുന്നത്, പച്ചക്കറി വെക്കത്തില്ല നമ്മൾ, അപ്പം അതിനൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അണ്ടിക്കൂടും കൂടെ ഇതിനകത്തങ്ങ് ഇട്ടു, ഉപ്പിലിടുന്നതിന് വേണ്ടി ഇട്ട് എല്ലാം കൂടെ ഇട്ട് 1 ഡേ നമ്മൾ വെച്ചേക്കണം, അപ്പോൾ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കഴിക്കണം. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ പറഞ്ഞ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. എന്നിട്ട് ഞങ്ങൾ ഒരു കുപ്പിക്കകത്താക്കി അടച്ചു വെച്ചു. പിറ്റേ ദിവസമായപ്പോൾ ഞാൻ വീണ്ടും എടുത്ത് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. Thank you for watching.